അയ്യോ,
ആരാ?
ആണെങ്കിൽ പോകരുത്, അത് കൊന്നുകളയും ഞാൻ.
നിങ്ങൾ ആരാ? എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ?
എന്റെ ശബ്ദം കൊണ്ട് പോലും ഒരാളും എന്നെ തിരിച്ചറിയാതിരിക്കാനുള്ള എന്റെ കൗശലമാണ്. എടുക്കടി പണപ്പെട്ടി.
പണപ്പെട്ടിയോ? ചേട്ടാ, ഇവിടെ കാശൊന്നും ഇല്ല.
രാമേന്ദ്രൻ കൺട്രാക്ടിന്റെ വീട്ടിൽ ആ പണപ്പെട്ടി ഇല്ലെന്നോ? ആ കബളിപ്പിച്ചാൽ അത് നിരൂപിച്ചു കളയും.
രാമേന്ദ്രൻ കോൺട്രാക്ടർ വീടോ? പുള്ളിയുടെ വീട് രണ്ട് വീട് അപ്പുറത്താ.
അയ്യോ, മാറിപ്പോയി മാറിപ്പോയി മാറിപ്പോയി. എനിക്ക് വയ്യ. ഇപ്പം തന്നെ സമയം 3 മണിയായി. ഇനി എങ്ങനെയാ വീട്ടിൽ പോയി കയറുന്നത്? എന്നെ കൊണ്ട് വാങ്ങിയാ. അല്ല, ഇവിടെ പണപ്പെട്ടില്ലെന്നല്ലേ ഉള്ളൂ, ആഭരണം ഉണ്ടാവില്ലേ? എടുക്കടി ആഭരണം.
ഇല്ല ചേട്ടാ.
ആഹാ, ഞാൻ തന്നെ നോക്കിക്കോളാം.
എന്റെ പൊന്ന് ചേട്ടാ, 3 മാസമായി ഞാൻ വാടക കൊടുത്തിട്ട്.
വാടകയ്ക്കായിരുന്നല്ലേ? എനിക്ക് അറിഞ്ഞൂടാ, എന്റെ ഭാര്യ എന്നെ വീട്ടിൽ കയറ്റൂല.
ചേട്ടനല്ല പണിക്കും പൊക്കൂടെ ചേട്ടാ? ഈ കക്കാൻ പോകുന്ന റിസ്ക് അല്ലേ, പോലീസ് പിടിക്കത്തില്ലേ?
എനിക്ക് പണിയില്ലെന്ന് നിന്നോട് ആരടി പറഞ്ഞത്? ആ പെട്രോൾ പങ്ക് കണ്ടോ നീ ജംഗ്ഷനിലെ? ആ അവിടുത്തെ മാനേജരാ ഞാൻ. എന്റെ ഭാര്യ പറഞ്ഞിട്ട് ഞാൻ അവൾക്ക് ഒരു വീടുണ്ടാക്കി കൊടുത്തു. അപ്പൊ ഉടനെ പാല് കാച്ച നടത്തണം. അവക്ക് പാല് കാച്ചിന് എന്തൊക്കെ വേണമെന്നറിയോ? TV, fridge, washing machine, ഇതിനൊക്കെ വില കിട്ടണം. കിളി പോയിരിക്കുക. പിന്നെ ഞാൻ മോഷ്ടിക്കല്ല, എന്ത് ചെയ്യാനാ?
ഇതിനാണോ കക്കാൻ ഇറങ്ങിയേ? അപ്പൊ ചേട്ടൻ നമ്മുടെ മൈജിയിലെ വിഷു ബമ്പർ ഓഫറിനെ കുറിച്ചൊന്നും അറിഞ്ഞില്ലായിരുന്നോ?
എന്ത് ഓഫർ?
ദേ 5 കോടി രൂപയുടെ സമ്മാനങ്ങളും ഡിസ്കൗണ്ടുകളുമാ.
5 കോടിയോ?
ആ ചേട്ടാ, ചേട്ടൻ ഈ വീഡിയോ നോക്കി, നോക്ക്, 10 ലക്ഷം രൂപയാ ബമ്പർ പ്രൈസ്. ഒന്നാം സമ്മാനം 5 ലക്ഷം വീതം 2 പേർക്ക്, രണ്ടാം സമ്മാനം 2 ലക്ഷം വീതം 2 പേർക്ക്, മൂന്നാം സമ്മാനം ഓരോ ലക്ഷം വീതം 10 പേർക്ക്. ഇതിനു പുറമെ ഓരോ പർച്ചേസിനും ഉറപ്പായ സമ്മാനങ്ങളും ഡിസ്കൗണ്ടുകളും. ഏറ്റവും മികച്ച EMIക്ക് പുറമെ അഡീഷണൽ വാറണ്ടിയും പ്രൊട്ടക്ഷൻ പ്ലാനുമെല്ലാം മൈജി നൽകുന്നു. ഈ ഏപ്രിൽ 1 മുതൽ 20 വരെ കേരളത്തിലെ എല്ലാ മൈജി ഷോറൂമുകളിലും മൈജി ഫ്യൂച്ചർ ഷോറൂമുകളിലും ഈ ഓഫേഴ്സ് എല്ലാം ലഭ്യമാണ്.
മെയ് 3-നാണല്ലോ നറുക്കെടുപ്പ്. അല്ല, അവിടെ കയറി മോഷ്ടിക്കുകയാണെങ്കിൽ ഈ ഓഫറൊക്കെ കിട്ടും.
മൈജി കയറിയിട്ട് മോഷ്ടിക്കാൻ ചെന്ന് കയറിക്കൊടു. അല്ലെങ്കിൽ തന്നെ ചേട്ടൻ ഇവിടെ നനങ്ങാൻ പോകുന്നില്ലല്ലോ.
അതെന്താ?
അനങ്ങി പോവരുത്, കൊന്നുകളയും ഞാൻ.
അയ്യോ, എന്നെ കൊല്ലല്ലേ. അല്ലെങ്കിൽ തന്നെ ഞാൻ തന്നെ പേടിക്കുന്നത്, ഇത് കളിത്തോക്കല്ലേ. ഒന്ന് പോകണേ, എന്നാ എൻ്റെ ഫോൺ.
കൂടുതൽ ഓഫേഴ്സ് അറിയാൻ മൈജി ഡിജിറ്റൽ ഫോളോ ചെയ്യണേ. അയ്യോ.